വേറിട്ട പ്രതിഷേധവുമായി palakkad parali പഞ്ചായത്തിലെ 12-ാം വാർഡിൽ താമസിക്കുന്ന aravindakshanും കുടുംബവും. തന്റെ വീടിന് മുന്നിൽ parali പഞ്ചായത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് പ്രവേശനമില്ല എന്ന് ഫ്ലെക്സ് തൂക്കിയിട്ടിരിക്കുന്നത് ശൗചാലയം നിഷേധിച്ചതിനെതിരെയായിരുന്നു. തനിക്ക് അർഹതയുണ്ടായിട്ടും പലതവണ അപേക്ഷയും മറ്റ് രേഖകളുമായി പഞ്ചായത്തിൽ സമീപിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും തവണയല്ല, പല പ്രാവശ്യമായി കയറിയിറങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഫലം കണ്ടില്ല.
ഞാൻ വർഷങ്ങളായി parali പഞ്ചായത്തിലെ അപേക്ഷകൾ കൊടുത്തുകൊണ്ടേ ഇരിക്കുന്ന ആളാണ്.
ആ.
എന്നിട്ട് ഈയിടെ മഴയത്ത് ഞങ്ങളുടെ ബാത്റൂം വീണിട്ട് ഞങ്ങൾ അത് എന്താ അപേക്ഷ parali പഞ്ചായത്തിൽ കൊടുത്തു.
ആ. ഓ.
അത് ഞങ്ങൾക്ക് പാസ്സാവുകയും ചെയ്തു.
ആ.
അവർ VO നോക്കാനും വന്നു.
ആ.
അവർ നോക്കാൻ വന്ന് പാസ്സായി പറഞ്ഞിട്ട് പോയിട്ട് ഇത്രയും ദിവസമായിട്ട് ഞങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു അറിയിപ്പും കിട്ടിയതേ ഇല്ല.
ആ. ആ.
എന്നിട്ട് ഞങ്ങൾ അന്വേഷിച്ചും കൊണ്ടേ ഇരിക്കുന്നു. അവരെല്ലാ എന്താ പ്രൂഫുകളായിട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളടുത്ത്.
ആ.
എന്നിട്ട് ഞങ്ങൾ വിളിക്കണേ ഇല്ല അവർ.
ആ.
അപ്പം ഞങ്ങൾ ഒരുപാട് അന്വേഷിക്കണം. ഞാൻ പണി ജോലിക്ക് പോയോടത്തുനിന്ന് പോയിട്ടാണ് ഞാൻ അന്വേഷിച്ചും കൊണ്ടേ ഇരിക്കണത്.
അതെ, നമ്മൾ സാധാരണക്കാരാണല്ലോ.
ഇടയ്ക്കിടയ്ക്ക് സാധാരണക്കാരാണ് ഞങ്ങൾക്ക് അന്ന് ഇന്ന് പണിത് അന്ന് ജീവിക്കാൻ പറയുന്ന ആൾക്കാരാണ്.
അതെ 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 അതെ. അതെ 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 അതെ.
എന്നിട്ട് ഞങ്ങൾ വീട് വെച്ചു. ഞങ്ങളുടെ വീട് വീഴാറായിട്ട് ഞാൻ അതേപോലെ അപേക്ഷ കൊടുത്തു. വീട് പാസ്സായി, ഞങ്ങൾക്ക് മേൽക്കൂര എല്ലാതും ഞങ്ങൾക്ക് പാസ്സായി. പക്ഷെ ഒന്നും ഞങ്ങൾക്ക് ഇത്രയും വർഷമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ആ. ആ.
ഇപ്പം ഈ ബാത്റൂം പാസ്സായി, ഞങ്ങൾ VO വന്ന് നോക്കി ഇതെല്ലാം എന്താ പ്രൂഫുകളും റെഡിയാക്കി വെക്കാൻ പറഞ്ഞിട്ടും അവർ ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ ബാത്റൂമിൽ എല്ലാവർക്കും അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾക്ക് അവർ ബാത്റൂം ഞങ്ങൾക്ക് തന്നില്ല.
മരപ്പണിക്കാരനായ ഇദ്ദേഹവും ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്നതാണ് കുടുംബം. ശൗചാലയം നിർമ്മിക്കുന്നതിനായുള്ള അപേക്ഷ നൽകിയെങ്കിലും തനിക്ക് അർഹതയുണ്ടായിട്ടും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ മൂലം കിട്ടാതെ പോയ സാഹചര്യത്തിൽ കയ്യിൽ നിന്നും പണം മുടക്കിയാണ് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. ശൗചാലയത്തിനായി അപേക്ഷ കൊടുത്ത ശേഷം പഞ്ചായത്ത് അധികൃതർ വന്ന് നോക്കിപ്പോയി പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച ഇപ്പോൾ കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഇവർ. വാർഡ് മെമ്പർക്ക് ഇവരുടെ അവസ്ഥ അറിയാവുന്നതാണ്. തന്നെപ്പോലെ അടുത്തുള്ള ആളുകളും ശൗചാലയത്തിനും മേൽക്കൂര പുതുക്കി പണിയാനും വീട് നിർമ്മിക്കാനുമായി അപേക്ഷ നൽകിയെങ്കിലും അവർക്കെല്ലാവർക്കും കിട്ടിയിട്ടും തനിക്ക് മാത്രം നീതി നിഷേധിച്ചതിനാണ് വീടിന് മുന്നിൽ ഇത്തരമൊരു ഫ്ലെക്സ് വെച്ചത്. ഇത്തവണ aravindakshanും ഭാര്യയും വോട്ട് ചെയ്യാൻ പോകില്ല എന്ന തീരുമാനത്തിലാണ്. വീട് പണിക്ക് ലോണെടുത്തും മൈക്രോ ഫിനാൻസിൽ നിന്നും മറ്റ് ചിലരിൽ നിന്നും കടങ്ങൾ വാങ്ങിയുമാണ് വീട് പണികൾ കഴിപ്പിച്ചത്. ലക്ഷങ്ങളുടെ ബാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്.
കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം ഇപ്രാവശ്യം തന്നെ 2 തവണ കൊടുത്തിട്ടുണ്ട്, അതിന് മുന്നേ കൊടുത്തിട്ടുണ്ട്. പിന്നെ വീട്ടിനായിട്ട് കുറേ തവണ കൊടുത്തിട്ടുണ്ട്.
ഒന്നും പാസ്സായി കിട്ടിയിട്ടില്ല.
ഒരു 8 വർഷത്തിൽ കൂടുതലായി ഇതിൻ്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട്.
പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനക്കം ഉണ്ടായിട്ടില്ല.
പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനക്കവുമില്ല.
അത് ബന്ധപ്പെട്ട ആൾക്കാരെന്താ പറയുന്നത്?
അവർ നോക്കാൻ ചെയ്യാമെന്ന് പറയുന്നുണ്ട്, ഇതുവരെ ആയിട്ടും കഴിഞ്ഞിട്ടില്ല, ചെയ്തിട്ടില്ല. കാര്യത്തിന് എന്തെങ്കിലും ഒരു തീരുമാനമായാലേ എൻ്റെ ഇപ്രാവശ്യത്തെ വോട്ട് ചെയ്യുള്ളൂ, അതേത് പാർട്ടിക്കായാലും.
ഇങ്ങനെ ഒരു ബോർഡ് വയ്ക്കാനും തീരുമാനം എടുക്കാൻ എന്താ കാരണം?
ഇങ്ങനൊരു ബോർഡ് വയ്ക്കാനുള്ള തീരുമാനം ഇതല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല. ഇതിപ്പോൾ ആരും ചെയ്തതല്ല, എൻ്റെ സ്വന്തം ചിലവിൽ തന്നെയാണ് ഞാൻ ചെയ്തത്.
News desk, Keralakaumudi.